Hi, welcome to Kiswa online shopping. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറുകൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണുകൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, അതാണ് ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഷോർട്ടായിട്ടുള്ള ടോപ്പുണ്ട്, ബനിയനുണ്ട്, സ്കേർട്ട് ഉണ്ട്, അതേപോലെ തന്നെ കോട്ട് സെറ്റിൽ തന്നെ നമ്മൾ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഷോളുണ്ട്. അതേപോലെ Fendi material full hand work ചെയ്തിട്ടുള്ളതുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല നല്ല ചുരിദാറുകളുണ്ട്. ഓരോ വ്യക്തികൾക്കും ഇഷ്ടം ഞാൻ കുറച്ച് അല്ലേ ഒരു റിച്ച് ആയിട്ട് നിൽക്കണം, ഒരു ഫീൽ ഗുഡായിട്ട് വേറെ ഇത് കഴിഞ്ഞാൽ കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രൈസിലെ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മുടെ ഷോപ്പിലും ഓൺലൈനിലും ചെയ്യുമ്പോൾ മുന്നൂറ് രൂപ നാനൂറ് രൂപ വ്യത്യാസം നമ്മൾ ഓൺലൈനിൽ കുറച്ചിട്ടാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളിലേക്ക് ബെസ്റ്റ് കളക്ഷൻസ് തന്നെയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഓർഡർ ചെയ്യുമ്പോൾ, എൻക്വയറി ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടാവും എൻക്വയറി ചെയ്യുന്നുണ്ടാവുക. തീർച്ചയായിട്ടും വളരെ ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക, അതിന് സ്ക്രീൻഷോട്ട് അയക്കുക. ലാഗ് ആക്കരുത്, കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ആ ഒരു പീക്ക് ടൈമിൽ വെയിറ്റിങ്ങിലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് തന്നെ ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവരാണ് എൻക്വയറി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുടെ അടുത്താണ് നമ്മൾ റിപ്ലൈ നൽകുന്നത്. അപ്പോൾ അത് നിങ്ങളത് നല്ല രീതിയിൽ മനസ്സിലാക്കുക. കൈൻഡ്ലി റിക്വസ്റ്റ് ആണ്, തീർച്ചയായിട്ടും അത് അങ്ങനെ ആവട്ടെ. കളക്ഷൻസ് നോക്കല്ലേ. ഫസ്റ്റ് വണ്ണ് അതിൻ്റെ ആ ഒരു വർക്കിൻ്റെ ഒരു ഡെപ്ത് ക്ലിയർ ക്ലാരിറ്റി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. കളർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. നല്ല ചെറിയ വർക്കാണ്, നല്ല അടിപൊളിയായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫിനിഷിങ് ആയിട്ടുള്ള വർക്കാണ്. കണ്ടോ, ഒരു പ്രീമിയം ലെവലിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഷോപ്പിൽ നല്ല മൂവിങ് ഉണ്ട്, പൊന്തി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ അല്ല. ഇതിൻ്റെ ഒരു ലെവൽ വരുന്നത് പാൻറ്റിൽ താഴെ ഒരുപാട് ഇല്ല, ചെറുതായിട്ട് ഒരു പ്ലാസോ ടൈപ്പ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് ടോപ്പ് വരുന്നുണ്ട്. എക്സിൽ ഡബിൾ എക്സിൽ സൈസിലാണ് നമുക്ക് ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ക്വാളിറ്റി ഉള്ള ഒരു ഗ്രീൻ തന്നെ അതിൻ്റെ ഉള്ളിൽ ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെയൊക്കെ ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് കംപ്ലീറ്റ് വരുന്നത് സ്വീക്കൻസ് വിത്ത് ത്രെഡ് ആണ്. താഴെ ഫുള്ള് സ്വീക്കൻസ് വിത്ത് സെറി വർക്ക് ആണ് വരുന്നത്. ഷോള് ഷോളിൽ വൺ സൈഡായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ആ ഒരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. അതൊക്കെ ബുട്ട വർക്ക് പോലെ സെറി വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഇണങ്ങുന്നതും ഇഷ്ടപ്പെടുന്നതും ബജറ്റ് ഫ്രണ്ട്ലി ബജറ്റ് ഫ്രണ്ട്ലി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ ബജറ്റ് ഫ്രണ്ട്ലി ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവിൽ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്, സൂപ്പർ. അത് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് സൂപ്പർ അല്ല, സൂപ്പർ. ഓക്കെ, അപ്പോൾ ഈ ലെവലിൽ ചിന്തിക്കുന്നവർക്ക് ഇത് welcome. അപ്പോൾ ഇതിൽ പ്രൈസ് വരുന്നത് just one seven nine five, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. ഈ പ്രൈസിന് നോർമലി ഷോപ്പിൽ കിട്ടില്ല, ഞാൻ തന്നെ ഷോപ്പിൽ കൊടുക്കുന്നില്ല, മുതലാവില്ല. ഓക്കെ, അപ്പോൾ double X L X L size, forty one inch length, ഒരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് നിങ്ങൾക്കായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേ നമുക്ക് ഫുൾ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, ഫുൾ സെറി വർക്ക് വരുന്നുണ്ട്. ഇതിൽ സീക്വൻസ് വളരെ ചെറുതായിട്ടുള്ളതാണ്. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. താഴെ നമുക്ക് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഒരു ഫോർട്ടി ഫോർട്ടി വൺ, അതായത് മുട്ടിന് താഴെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പാൻറ്റും ഒരു ലൂസ് ടൈപ്പ് പാൻറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ ഒരു വൺ ടൈം അതൊക്കെ ഒന്ന് വെയർ ചെയ്ത് നോക്ക്, വേറെ ലെവലാണ്. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലൊന്ന് വന്നിട്ടൊന്ന് നോക്ക്. ഇത് നമ്മൾ മാറും. അതായത് ഓരോ ട്രെൻഡിങ് കാണുമ്പോൾ കുറേ കഴിഞ്ഞിട്ട് മറ്റൊരാൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മാറും. അങ്ങനെ മാറണ്ട, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾ തന്നെ ഫസ്റ്റ് മോഡൽ കാണുമ്പോൾ ട്രയൽ അടിക്കുക ഒരെണ്ണം. സൂപ്പർ വൈറ്റ് ആട്ടോ. സ്ലീവ് നോക്കിയേ, സ്ലീവ് ഇതേ കിഡിലൻ സൂപ്പർ വൈറ്റ് സ്ലീവ്. ഞാൻ അത് എടുത്ത് കാണിച്ചു തരാൻ മറന്നു. ഫ്രണ്ടിൽ ആദ്യം തന്നെ സ്ലീവിന്റെ എൻഡിൽ നോക്കിയാൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട് ഫുള്ളായിട്ട്. അതിൽ ഫുള്ളായിട്ട് സീക്വൻസ് വരുന്നുണ്ട്, ഫ്രണ്ട് ആൻഡ് ബാക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, ഇതിന്റെ central stone work, sequins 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 stone and again ഇവിടെ സ്റ്റോൺ. ആകെ മൊത്തം ടോട്ടൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പൊളിയായിട്ടോ വെഡിങ് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുക. ജസ്റ്റ് വൺ സെവൻ നയൻ ഫൈവിലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. സിമ്പിളായിട്ട് ഇതിന്റെ പ്രൈസ് ഒരു രണ്ട് എണ്ണൂറ് ആ റേഞ്ചിൽ പോകും. അതാണ് നിങ്ങൾക്ക് just one seven nine five best പ്രൈസിൽ വരുന്നത്. ഷോള് അതിഗംഭീരമാണ്, വളരെ വലിയൊരു ഷോളാണ് ഇതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. കിഡിലൻ കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. ഷെയ്ഡ് നമുക്ക് ഇതാട്ടോ അവൈലബിൾ ആയിട്ടുള്ള. എന്താ രസമല്ലേ, നല്ല അടിപൊളി മെറൂണാട്ടോ. സ്റ്റാർ ജോർജറ്റിലെ മെറൂൺ എന്ന് പറയുമ്പോൾ വേറെ ലെവലാണ്. പാൻറ് നമുക്കിത് ഇതുപോലെ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം കാണിക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ചില പ്രൊഡക്റ്റൊന്നും നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി കിട്ടില്ല. ഇതൊക്കെ ഷോപ്പിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് സിമ്പിളായിട്ട് രണ്ട് ഇരുന്നൂറിന് സിമ്പിളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. വേറെ ഒരു ടൈപ്പ് ഗ്രീൻ ആട്ടോ വരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചത് ബോട്ടിൽ ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് നിങ്ങൾ ചെറുപയർ പച്ച, മറ്റേ ചാണക പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് കളറാണ് ഇത് വരുന്നത്. മെഹന്തി ഗ്രീൻ ഒക്കെ അല്ലേ, അതിനോട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, സ്ലീവും കൂടി വരുമ്പോൾ അതിൻ്റെ ലെവൽ മാറി എന്നുള്ളതാണ്. ഇതാണ് ഫെൻഡി മെറ്റീരിയൽ കേട്ടോ. ഇത് ഒരുവിധ ആൾക്കാർ വെൽവെറ്റ് എന്ന് പറയുന്നത്, വെൽവെറ്റ് അല്ലത്. ഇതിൽ നമുക്ക് മിറർ വർക്ക് ഉണ്ട്, പിന്നെ നമുക്ക് കട്ട് ബീഡ് വർക്ക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ നെക്കിൽ വേറെ നെക്ലേസൊന്നും നിങ്ങൾ റെൻറ്റിന് കൊടുത്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കറിലുള്ളതോ എടുക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് വരുന്നത് ലൈസ് വർക്കാണ്. വേറെ ലെവലായിട്ടാണ് കേട്ടോ. Just one eight nine five quality product ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഈ കാണുന്നത് sequins, mirror work, sorry sequins അല്ല കേട്ടോ, നോക്കിയേ എങ്ങനെയുണ്ട്? വളരെ നൈസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. പുറകിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. Neck full stone with cut bead വർക്കാണ്. ഇതിൽ നമുക്ക് ആ ഒരു മിറർ വർക്ക് ഗോൾഡൻ ഷെയ്ഡിൽ, ആ ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ കട്ട് ബീഡ് വർക്ക്, പിന്നെ വീണ്ടും വൈറ്റ് കളറിൽ ഡയമണ്ട് സ്റ്റോൺ ആണ്. ഓക്കെ, എന്ത് രസമുള്ള പ്രോഡക്റ്റാണ്. അതിൽ അതേപോലെ തന്നെ നമുക്കൊരു ഷോൾ അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ, ഫെൻഡി മെറ്റീരിയൽ ആണിത്. ഡുവൽ ടോൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നല്ല അടിപൊളി ഡാർക്ക് ടോൺ ആണ് വരുന്നത് കേട്ടോ. ടൈം എന്ന് പറയും. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സിൽ ഡബിൾ എക്സിൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ സൂപ്പർ ആയിട്ട് ഇടാം. നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് അവൈലബിൾ ആണ്. കളർ ഇളകി പോവില്ല. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ പോകുന്നതാണ്. രണ്ട് ഇരുന്നൂറ് രണ്ട് നാനൂറിനൊക്കെ സിമ്പിളായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. Just one eight nine five എന്ന പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നു കേട്ടോ. ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ്. വൺ എയ്റ്റ് നയൻ ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണോ, സുന്ദരിയാവണോ, നല്ല റിച്ച്നെസ് ഫീൽ വേണോ, ധൈര്യമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിൽ ഡാർക്ക് ബ്ലാക്ക്, ഓ സൂപ്പറായിട്ട് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, പ്യുവർ ഡാർക്ക് ബ്ലാക്ക്. വേറെ ഇതിലൊന്നുമില്ല. ബ്ലാക്ക് ഡാർക്ക് അല്ലെങ്കിൽ തിരിച്ചയച്ചോ. സംഭവം അത്ര അടിപൊളി ഡാർക്ക് ബ്ലാക്ക് ഉണ്ടോ. സൂപ്പറായിട്ട് പറഞ്ഞാൽ സൂപ്പറായിട്ടോ. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. വളരെ നല്ല രീതിയിൽ തന്നെ വെയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഓൺലൈനിൽ എടുത്ത പ്രൊഡക്റ്റ് ഷോപ്പിൽ നിന്ന് വന്നിട്ട് എടുത്തിട്ട് അത് റിട്ടേൺ ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളാ ഒരു ബന്ധം നിലനിന്ന് പോകണം. പിന്നെ ക്യാഷ് റിട്ടേൺ ആ ഒരു സിസ്റ്റം നമുക്കില്ല. ഓക്കെ, അപ്പോൾ പറയുന്ന സൈസ് മെഷർമെൻ്റ് ഒക്കെ നോക്കുക, എന്നിട്ട് അത് നോക്കിയിട്ട് ചെയ്യുക. അയക്കുന്ന പ്രൊഡക്റ്റിൽ ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ എടുത്തോ, നമ്മൾക്ക് അയച്ചെന്നോ. അതിനുള്ള രീതികളൊക്കെ എന്തായാലും നമ്മൾ അതേ രീതിയിൽ തന്നെ വൃത്തിയായിട്ട് തന്നെ നിങ്ങളെ ഹാപ്പി ആക്കുന്ന രീതിയിൽ തന്നെ ചെയ്യും. പാൽവെള്ളം എന്ന് കേട്ടിട്ടില്ലേ, ആ സംഭവമാണിത്. തൂവെള്ള, പാൽവെള്ളം എന്നൊക്കെ പറയുന്ന സംഭവം. ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ വേറെ ലെവലാണ്. ലുക്ക് വൈസ് കറക്റ്റ് ആട്ടോ. ആ ഒരു വെൽവെറ്റ് ഫീലാണ്. ഫെൻഡി എന്നാണ് ഇതിൻ്റെ പേര്. ഷോപ്പിൽ കുറച്ചായി ഇത് വന്നിട്ട് നല്ല രീതിയിൽ ഷോപ്പിൽ പോകുന്നുണ്ട്. നല്ല രസകരമായിട്ട് പോകുന്നുണ്ട്. കണ്ടോ, ആ ഒരു ഫീല് കിട്ടും കേട്ടോ. പൊളി പൊളി ഐറ്റം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിക്കാൻ തന്നെ നമുക്ക് എന്തൊരു സന്തോഷം എന്ന് പറയും. ഷോളിന് ഫുള്ളായിട്ട് ബോർഡർ വരുന്നത് ആ ഒരു ലേസ് വർക്കാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല കൊടുത്തുള്ള ഒരു ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഒരു കല്യാണപ്പുരയിൽ കയറി ചെല്ലാം. ആരും നോക്കും, അത്ര അഴകുണ്ട്. എന്തായാലും നിങ്ങളോട് ചോദിക്കും ഇത് എവിടുന്ന് എടുത്ത് എന്ത് റേറ്റ് എന്നുള്ളത്. അജാതി മുതലാ. എന്താ ഐറ്റം എന്നറിയോ? വാവ്, സൂപ്പർ ആയിട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു ഐറ്റം. വേറെ ലെവൽ. ഇതിന് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ടോപ്പാണിത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് നമുക്ക് നോക്കിയാൽ നല്ല രസകരമാക്കിയിട്ട് തന്നെ നല്ല രണ്ട് സൈഡിലും നെക്കും അതിന്റെ പുറകുവശമൊക്കെ ഫുള്ള് സ്വീക്വൻസ് ഇല്ലാതെ നല്ല കട്ട് ബീഡ് വർക്കും പേൾ വർക്കും നല്ല മുത്തുമണിയും എല്ലാ മണികളും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ മുത്തുമണി അല്ല, ഇത് വേറെ മുത്തുമണി. ഓക്കെ, ഇത് കണ്ടാ നല്ല അടിപൊളി ഐറ്റം. എൽ എക്സ് എൽ സൈസിൽ നമ്മുടെ എന്താ ഐറ്റല്ലേ, വാവ്. ഷോളും ഉണ്ട് കേട്ടോ, ഷോളും കൂടി ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ചുരിദാർ എന്ന് വിളിക്കണോ കോട്ട് സെറ്റ് എന്ന് വിളിക്കണോ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പൊളി ഐറ്റം കാണണമെന്നുണ്ടെങ്കിൽ ഇതേ ചൂസ് ചെയ്തോ. Just one four nine five എന്ന ബെസ്റ്റ് പ്രൈസിലാട്ടോ. വൺ ഫോർ നയൻ ഫൈവ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നഷ്ടമല്ല. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, ശ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ ഇളകി പോകില്ല. പൊളിപ്പം എന്ന് പറഞ്ഞാൽ പൊളിയായിട്ടും. അതിൻ്റെ സ്ലീവ് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിൽ നോക്കിയാൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. വാവ്, നൈസ് ആയിട്ടല്ലേ. അപ്പോൾ ഇതൊരു പർപ്പിൾ വയലറ്റ് ആ ഒരു ഷെയ്ഡിലേക്കാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ സംഭവം പൊളിച്ചിട്ടാ കേട്ടോ. നെക്സ്റ്റ് ഇതിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എൽ എക്സ് എൽ സൈസിൽ തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Just one four nine five എന്ന ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിലാണ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്തുന്നത്. ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു Chiffon കാറ്റഗറി പോലെ നമുക്കിത് ഫീൽ ചെയ്യും. റൗണ്ട് എലാസ്റ്റിക് ആണ്, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ മൊഞ്ചത്തി ആവണോ, നിങ്ങൾക്ക് ഫ്രീക്ക് ആവണോ, അതേപോലെ തന്നെ നല്ലൊരു വെസ്റ്റേൺ ടൈപ്പിൽ ഒരു വേറെ തന്നെ ലെവലിൽ നിങ്ങൾക്ക് നിൽക്കണോ, അതെ വിത്ത് ഷോൾ അവൈലബിൾ ആണ്. ഷോൾ ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് മടക്കി വേറെ ലെവലിൽ ഇങ്ങനെ ഇടുന്നവരില്ലേ സ്കാർഫായിട്ട്, അപ്പം അതിൻ്റെ ഇത് പോവും. അപ്പം അങ്ങനെ ഇടണ്ട, പറയുന്ന ഇങ്ങനെ നോക്കിയിരിക്കല്ലേ. അതെ നെക്സ്റ്റ് കളറ് അതിട്ട് കഴിഞ്ഞാലേ ഇവിടെ ക്ലോസ് ആയി പോകും. വേറെ ലെവലിലിട്ടോ എന്തിലേലൊക്കെ കിട്ടും. ഇതൊക്കെ പരിപാടി ഉണ്ടല്ലേ. ഇതൊക്കെ കണ്ടാ പൊളിയായിട്ടോ. Just one four nine five ഫുള്ളായിട്ട് വർക്കാട്ടോ. ഫുൾ വർക്കിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ പാൻറ്റും ഷോളൊക്കെ എന്താ രസം. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് pant. Thirty six inch length, just one four nine five. നല്ല അടിപൊളിയായിട്ട് വേറിയ സുന്ദരി സുന്ദരി എന്ന് തന്നെ എന്നെ വിളിക്കും എല്ലാവരും. കളറുകൾ തീരുന്നില്ല. നല്ല പീകോക്ക് ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു പീകോക്ക് ബ്ലൂവിൽ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുമ്പോൾ അതിമനോഹരം കേട്ടോ. ഹോ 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 ലിറ്റിൽ ക്രഷാണ്. ലിറ്റിൽ ഒരുപാടില്ല, വളരെ ലിറ്റിൽ എന്ന് തന്നെ പറയാം. എൽ എക്സിൽ സൈസ് മുപ്പത്താറ് inch length, top available, pant available, shawl available. എല്ലാം ഒരൊറ്റ മെറ്റീരിയൽ ആണ്. സെയിം ടോപ്പും പാൻറ്റും ഷോൾ വരുന്നത്. ഇതിന്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് ആണ് ഇങ്ങനെ പോയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ ഒരു ചിക്കു കളറാണ്. ചിക്കു കളറിന്റെ നിങ്ങൾ മെറ്റീരിയൽ നിങ്ങൾ കറക്റ്റ് കണ്ടോട്ടോ, കറക്റ്റ് അതിന്റെ ക്ലോസ് റിവ്യൂ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ഫോർ കെ അതേപോലെ തന്നെ മെറ്റീരിയലിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ക്ലോസ് റിവ്യൂ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഫോർ കെ ആ ഒരു ഡീറ്റെയിലോട് കൂടിയിട്ടൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഫോട്ടോസൊക്കെ ആവശ്യപ്പെടുന്നവർക്ക് ഇത് ഈ ഒരു ഭാഗമൊക്കെ നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ പിക്ചർ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ആക്കണം കേട്ടോ. അതിൽ ഡാറ്റ പിശുക്കരുത്. ആ ഒരു സമയം മാത്രം നിങ്ങളൊന്ന് കേട്ടോ. എന്താ രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത്. വന്ന കസ്റ്റമേഴ്സിന് കുറേ പേർക്ക് ഞാൻ അത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒറ്റ ലുക്കിൽ തന്നെ, ഒന്നും പറയാനില്ല. പുതിയതായിട്ട് കണ്ടല്ലേ, നല്ല ലുക്കും ഉണ്ട്, ഫുൾ വർക്കും ഉണ്ട്. കോട്ട് സെറ്റെന്നോ ചുരിദാറെന്നോ എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ജീൻസിൻ്റെ സ്കേർട്ട് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂ ആണ്, പിന്നെ ഒരു ലിറ്റിൽ ഐസ് ബ്ലൂ, അതിൻ്റെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന വേറൊരു ബ്ലൂ. അപ്പം light blue, dark blue, ice blue, എന്തൊക്കെ ബ്ലൂ അല്ലേ ലേഡീസിന് വേണ്ടി എന്തൊക്കെ Dress എന്തൊക്കെയല്ലേ. നമുക്കൊരു ഷർട്ടായി ഒരു പാൻറ്റായി തീർന്ന് ഹലാസ്. നിങ്ങൾ അറബിക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരണം, ലുങ്കിയൊക്കെ എടുത്തിട്ട് വരാം നാളെ ഉണ്ടോ. എന്താ രസമല്ലേ? ലെഫ്റ്റ് സൈഡിലൊരു പോക്കറ്റ്, റൈറ്റ് സൈഡിലൊരു പോക്കറ്റ്. ഇതിൽ ഐഫോൺ നോക്കിയാൽ, ഇതിൽ മോട്ടോറോള നോക്കിയാൽ. ഓക്കെ, പിന്നെ ബെൽറ്റ് അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ എടുത്തിട്ട് ഒരു ബെൽറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ടൺസ് അവൈലബിൾ ആണ്. Then നമുക്കൊരു സിബ് അവൈലബിൾ ആണ്. ലൈറ്റ് ഡെനീമാണ് മെറ്റീരിയൽ, വാഷബിൾ ടൈപ്പ് ആണ്. ഒരു L X L double X L size. Okay, നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Just one zero nine five one zero nine five എന്ന ബെസ്റ്റ് പ്രൈസിലാണ് പ്രോഡക്റ്റ് ഉള്ളത് കേട്ടോ. വൺ സീറോ നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ഒരു കൊള്ളാം, നമുക്കൊരു പ്രൊഡക്റ്റും നല്ലത് കിട്ടി, എന്നാ ഒരു മിതമായ നിരക്കുമായി കണ്ടോ. എന്തായിട്ടോ സൂപ്പർ വൈറ്റാണ്, മിസ്സാക്കി കളയണ്ട. അപ്പൊ ഇതിൽ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് പോക്കറ്റ് വരുന്ന ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തീർന്നിട്ടില്ല. പോക്കറ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വേറൊരു സംഭവം ഉണ്ട്. ഇതിന് വേറെ സംഭവമൊന്നുമില്ല, എന്തില്ല, ഷോ ബട്ടൺ ആണ് കംപ്ലീറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് ഷോ ബട്ടൺ ആണ് കേട്ടോ, വേറെ സംഭവങ്ങളൊന്നുമില്ലേ കണ്ടോ. ജസ്റ്റ് ഷോ ബട്ടൺ ആണ്, ഫ്രണ്ടിൽ വേറെ സിബൊന്നുമില്ല, പുറകിൽ എലാസ്റ്റിക് ആണ്. ജീനിന്റെ കളർ എന്തായിരിക്കും അതായിരിക്കും. ഇതിൽ ഭയങ്കര ബ്ലൂ ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ കണ്ടോ, പ്രോഡക്റ്റ് സൂപ്പർ ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. Just one zero nine five L X double X നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത്തുകൾ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കിങ്ങനെ ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്, പിന്നെ ഒരു ഐസ് ബ്ലൂ ഷെയ്ഡാണ്. ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവാട്ടോ. കണ്ടോ, ഇതാണ് ഐസ് ബ്ലൂ ഷെയ്ഡ് വരുന്നത്, ഇതാണ് കുറച്ച് ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നത്, പിന്നെ ഇതാണ് അതിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ആ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരു വ്യക്തിക്ക് രണ്ടും എടുക്കുക, രണ്ടു പീസും വേണമെന്നുണ്ടെങ്കിൽ കളർ ചേഞ്ചിൽ ഇതിൽ നിന്ന് ഒരു പീസ് കൊടുക്കുക, ഇതിൽ നിന്ന് ഒരു പീസ് വേറെ ഐസ് ബ്ലൂ ആയിട്ടൊക്കെ എടുക്കാം. ഏഹ് അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ. അതിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സംഭവം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കണ്ടാ, ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. പ്രൈസ് വളരെ ചെറുതാട്ടോ, പ്രൈസ് വളരെ ചെറുതാണ്. നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് അവൈലബിൾ ആവുന്നത് മീഡിയം ലാർജ് സൈസ് ആണ്. ട്വന്റി വൺ ഇഞ്ച് ലെങ്ത് ആണ്. ക്രോപ്പ് ടോപ്പ് ആയിട്ട് യൂസ് ചെയ്യുക. ഫോർ വേ ലൈക്രാണ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് ആണ്, പുറത്തുനിന്ന് വരുന്നതാണ്, കൊറിയൻ ഐറ്റംസ് ആണ്. Price just three ninety five. Black and ഒരു ലൈറ്റ് ഓറഞ്ച് കുങ്കുമ കളറ്, പിന്നെ ഒരു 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 കാപ്പി കളറ്, പിന്നെ ഒരു മെറൂൺ, റെഡിഷ് മെറൂൺ കേട്ടോ, ഒരു ash colour, white colour, then yellow. എത്ര ഷെയ്ഡുകളാന്ന് നോക്കിയാൽ, ഇത്രയും ഷെയ്ഡുകൾ ഒരു വ്യക്തിക്ക് തന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഞാൻ പറയണത് വെച്ച് കഴിഞ്ഞാലേ ഫ്ലോപ്പ് ആവില്ല, നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനിതിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ചെറിയൊരു ഒരു കഷ്ണം നഗറില്ല, അങ്ങനെ ഒരു പ്രോഫിറ്റ് ഇട്ടിട്ടുള്ളൂ. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോ, സ്റ്റിച്ചിങ് ക്വാളിറ്റി നോക്കിക്കോ, എന്നിട്ട് നിങ്ങൾ എടുത്തോ. ഷോപ്പിലേക്ക് വരേണ്ടവർക്ക് ഷോപ്പിൽ വന്നിട്ട് എടുത്തോ. ഇതിന് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാൻ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നല്ല രസമുണ്ട് ആ ശബ്ദം. എണ്ണം തെറ്റി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആഷ് എന്ന് പറയാം, വൈറ്റ് എന്ന് പറയാം. പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. It's look like a velvet, but it's not velvet. Yeah, it's inside like a satin, but it's not satin. It's original product from Korea. This right, uh, just one two nine five from our shop. You will get like uh, one zero nine five only. L X L, double X L size available, twenty-eight to thirty inch length. It's like up and down, you know, look like this. It's like a shirt. Uh, you can open with all buttons and the feeding also available. It's not for uh, I will not say like that. ഇത് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കൊറിയയിൽ നിന്നാണ്. ഇരുപത്തെട്ട് മുപ്പത്തഞ്ച് അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. Just one zero nine five, ഷോപ്പിൽ one two nine five. Material വേറെ വേറെ ലെവൽ പ്രൊഡക്റ്റ്. ഞാൻ ഇതൊന്നും പറയല്ല, വെറും കായില്ലാത്ത മാത്രം കാണിച്ചിട്ട് നമ്മൾ ഷോപ്പ് നശിപ്പിക്കാൻ പാടില്ലല്ലോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒക്കെ കാണിക്കണ്ടേ. ആണ് ഒരു ബ്ലാക്ക് കേട്ടോ, ഒരു വേറെ തന്നെ ലെവൽ ബ്ലാക്ക് ആണ്. ഉഫ്, ഞാൻ കുറെ നോക്കി എനിക്ക് ഇടാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റണില്ല. ഇതുവരെ വരണുള്ളൂ, കൈ ശരിയാവണില്ല. എന്തൊക്കെയുമ്പളേ ഒരു ഇങ്ങനെ മെറ്റീരിയൽ കണ്ടിട്ടില്ല, അല്ല ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ കാണുന്നത്. ഉണ്ടോ? ഞാൻ പല ഷോറൂമിലും പോയിട്ട് ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ മെറ്റീരിയൽ നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല ഇതുവരെ. ഒരു വെൽവെറ്റ് പോലെ ഇവിടെ ഫെൻഡി അല്ല കേട്ടോ, വെൽവെറ്റ് പോലെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു സാറ്റിൻ ഫീൽ കണ്ടാ, ആ ഒരു തിളക്കം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇത് എങ്ങനെ ഈ സാധനം ഉണ്ടാക്കണ, ഈ സംഭവമൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ തന്നെ നമ്മൾ അതിശയിച്ചു പോകും. കണ്ടാ ഇവിടെ ഒരു ഗ്ലെയർ ഗ്ലേസിങ് പോലെ, പക്ഷെ നല്ല സ്മൂത്താട്ടോ. എന്ത് സുഖമെന്നറിയോ ആ സംഭവം നോക്കി. ഇപ്പുറത്ത് ഇങ്ങനെ ഒരു ലെവൽ പ്രൊഡക്റ്റ്, ഒരു മെറൂൺ കളറിൽ കണ്ടാ.
ക്വാണ്ടിറ്റി കുറവാണ്, എടുത്തു. നല്ല സൂപ്പർ ഐറ്റമാണ്. എന്നോട് ചോദിച്ചോ ഇത് എടുക്കണോ, ഞാൻ അടുത്തത് ശരിയാവും എന്നുള്ളത് ഞാൻ ഫുള്ള് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ eight ninety five nine ninety five മാത്രമല്ല, നമ്മുടെ ഷോപ്പ് ചെറുതാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ വേറെ ലെവലിൽ ലെവൽ കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ കറൻ്റ്ലി നമ്മുടെ ട്രെൻഡിങ് എന്താണ് അതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. വലിയൊരു ഇൻറ്റീരിയർ ചെയ്ത വലിയൊരു ഷോപ്പിൽ വലിയൊരു മോഡലിൽ എന്തൊക്കെ ഉണ്ടാവും അതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജും നമ്മൾ സെറ്റാക്കുന്നുണ്ട്. ബ്രൈഡൽ സെറ്റപ്പിലേക്ക് എത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇതൊക്കെ എത്തിച്ചതും ഇതൊക്കെ ചെയ്തതും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം കേട്ടോ. ഏഹ് അപ്പം ഇൻഷാല്ല ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാലാണ് ആ ഒരു ചാനലിനൊരു കുലുക്കുണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് പുഷ് ചെയ്ത് തരണം കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ല. ഒരു ഷോർട്ട് ബൈ.